അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. കുറേ ആയില്ലേ എല്ലാവരും വെള്ള ഉപ്പുമാവ് തിന്നുന്നു, ഇനി നമുക്ക് നീല ഉപ്പുമാവ് തിന്നാം. ഞാനൊരു നീല ഉപ്പുമാവ് റെസിപ്പിയും കൊണ്ടാണ് വന്നേ. ആദ്യം ഞാനൊരു നല്ലൊരു അടികട്ടിയുള്ള പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക, എണ്ണ ഒഴിക്കുക, കടുകിട്ട് പൊട്ടിക്കുക. അതിന് ശേഷം നമ്മൾ ഒരു വലിയ ഉള്ളീൻ്റെ പകുതി അതൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളെ വറ്റൽ മുളകുണ്ടല്ലോ അതും ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പില്ലേ, ആ പരിപ്പിട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് നിലക്കടല ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുക, പിന്നെ ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ളൊരു പിന്നെ എന്താ പറയുക, നമുക്കൊരു ഉപ്പുമാവായി. അത് കുട്ടികൾക്ക് പിന്നെ കഴിക്കാത്ത കുട്ടികൾക്ക് ഇങ്ങനെയെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഓലതങ്ങ് കഴിച്ചോളും. നട്ട്സെല്ലാം ഇഷ്ടപ്പെടുന്ന കുട്ടികളുണ്ടാവുമല്ലോ. ഇനി ഞാൻ അതിൽ നിന്ന് അതിലൊന്ന് കോരി മാറ്റി, എന്നിട്ട് കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് റവ, ഒരു കപ്പ് റവയാണ് ഞാനെടുത്തത്. ആ റവ ഒന്ന് നല്ലോണം വറുത്തിട്ട് നല്ലൊരു വറവ് മണം വരുമല്ലോ, ആ സമയത്ത് പിന്നെ ഇതിന് ആവശ്യമായ വെള്ളം തിളപ്പിച്ച് വെക്കുക. വെള്ളം തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. ഒരു കപ്പ് റവക്ക് രണ്ട് കപ്പ് വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ ശംഖുപുഷ്പത്തിന് ലിക്വിഡ് ഉണ്ടല്ലോ, അത് ഞാൻ ശംഖുപുഷ്പമുള്ള സമയത്ത് പറിച്ചിട്ട് ലിക്വിഡാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുക. അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഞാൻ കുറേ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടിയിലുള്ള വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തത്. പക്ഷേങ്കിൽ ഉപ്പുമാവ് ഉണ്ടായി കഴിഞ്ഞ സമയത്ത് കുറച്ച് കളറ് കുറവ് പോലെ തോന്നുന്നു. പക്ഷേ നമുക്ക് കാണുമ്പോൾ നല്ല കളറ് തോന്നുന്നുണ്ട്. വീഡിയോയിൽ അത്ര കളറ് കാണുന്നില്ല. നമുക്ക് നല്ല ഡ്രൈ ആയിട്ടുള്ള ഉപ്പുമാവാണ് ഇഷ്ടം. ചില നമ്മളിപ്പോൾ ഹോട്ടലിലെല്ലാം പോയി കഴിഞ്ഞാൽ ഇങ്ങനെ എന്താ പറയുക, അത് നല്ല കുറച്ച് വെള്ളം കയറിയ പോലത്തെ ഒരു ഉപ്പുമാവാണ് കിട്ടുക. ഇനി ഞാൻ വറുത്ത് വെച്ച് നമ്മൾ ഉപ്പുമാവ് ആ റെഡിയായേ. പിന്നെ കാരണം നമ്മൾ നല്ലോണം വറുത്തിട്ടാണല്ലോ വെക്കുന്നത്, അതുകൊണ്ട് നല്ല ടേസ്റ്റും ഉണ്ടാവും, പിന്നെ ഒട്ടിപ്പിടിക്കില്ല. ഇനി നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച നട്ട്സെല്ലാം കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ ഉപ്പുമാവ് റെഡി. ശംഖുപുഷ്പം ഉണ്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാവരും വെറൈറ്റി ആണല്ലോ. ഈ കളറെല്ലാം കണ്ടാൽ ചിലപ്പോൾ ഉപ്പുമാവ് തിന്നാത്ത കുട്ടികളുണ്ടെങ്കിൽ ഒരങ്ങ് കഴിച്ചോളും. ഇനി അടുത്ത വീഡിയോ കാണാം. Bye, thank you. എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ എന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക.